ദൈവത്തിന് മഹത്വം. നമ്മൾ നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് നോക്കിയാൽ അറിയാം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ കൂടെ കാണുമെന്ന് പറഞ്ഞ പലരും പലപ്പോഴും നമ്മുടെ കൂടെ കാണത്തില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ അവരൊക്കെ അവരുടേതായ വഴികളിൽ മാറിപ്പോകും. എന്നാൽ എല്ലായ്പ്പോഴും നമുക്ക് വിശ്വസിച്ച് നമ്മുടെ കൂടെ കാണുമെന്ന് ഉറപ്പുള്ളത് അത് ദൈവത്തിൻ്റെ കരം മാത്രമാണ്. എൻ്റെ പ്രിയ സ്നേഹിത, താങ്കളുടെ കൂടെ ദൈവത്തിൻ്റെ കരമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ തകർത്ത് കളയാൻ പിശാച് പല പദ്ധതിയിട്ടപ്പോൾ, ദുഷ്ടമനുഷ്യൻ പല പദ്ധതിയിട്ടപ്പോൾ അവരുടെ മധ്യത്തിൽ കരുതലായി കാവലായി ദൈവത്തിൻ്റെ അദൃശ്യ കരം നിങ്ങളുടെ മേൽ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ വന്നു. ഇനിയും ആ കരം നിങ്ങളുടെ കൂടെ തന്നെ കാണും. ലോക അന്ത്യത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളുടെ കൂടെ കാണുമെന്നുള്ള വാഗ്ദത്തം അത് കർത്താവായ യേശു മറന്നു പോയിട്ടില്ല. അവൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കട്ടെ.